Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്കൊരു മോർണിംഗ് വിശേഷം കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എണീക്കാൻ കുറച്ചൊന്ന് വൈകിട്ടുണ്ടായിരുന്നു. കുറച്ചെന്നല്ല, ഒരു മണിക്കൂർ വൈകി കേട്ടോ. 4 മണിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ അലാറം വെച്ചതാണ്. പക്ഷേ 4:30-ക്കാണ് എണീറ്റത്. 4:30-ക്ക് എണീറ്റെങ്കിലും കണ്ണ് തുറന്നങ്ങ് ആക്റ്റീവായിട്ടൊന്നും ചെയ്യാനൊന്നും തുടങ്ങിയില്ല കേട്ടോ. 5 മണിയായപ്പോഴാണ് എണീറ്റത്. ഏട്ടാ എന്നെ കുറേ തവണ വിളിച്ചു കേട്ടോ. വിളിച്ച് വിളിച്ച് മടുത്തിട്ട് ആ അവസാനം ഏട്ടാ തന്നെ എണീറ്റ് പോയി. ചായയൊക്കെ ഇട്ടു, പിന്നെ കഞ്ഞിയൊക്കെ അടുപ്പയിലൊക്കെ ഇട്ട് തന്നെ വെള്ളമൊക്കെ ചൂടാക്കി കുളിച്ച് വിളക്കുകയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ എന്തായാലും ഏട്ടായിക്ക് കട്ടൻ ചായ എടുത്ത് കൊടുത്ത് എനിക്കൂടെ ഒരു ഗ്ലാസ് തന്നു കേട്ടോ. അപ്പം ഞാനത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് പതുക്കെ എണീറ്റ് വന്നത്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ രാവിലെ എണീക്കൽ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് രാവിലെ എണീക്കാനൊരു മടിയായിരുന്നു കേട്ടോ. കട്ടിൽ എന്നെ ഇങ്ങനെ മാടി വിളിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് അവിക്ക് ക്ലാസ്സുള്ള ദിവസമാണല്ലോ, എണീക്കാതിരുന്നാലും പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എണീറ്റതാണ്. പിന്നെ അതിന് പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് ഉണ്ടാക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന കറികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആകുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ കുറച്ചൊന്ന് കിടന്നത്. പിന്നെ ഏട്ട അരി അടുപ്പത്തൂടി ഇട്ടുകൊണ്ട് പണിയെളുപ്പമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ദാ എണീറ്റ് കട്ടൻ ചായയൊക്കെ കുടിച്ചു. ഏട്ടയും ചായയൊക്കെ കുടിച്ചിട്ട് ജോലിക്കൊക്കെ പോയിട്ടാണ്. പിന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. കറി വെക്കാനുള്ളതൊക്കെ സെറ്റാക്കി ഇന്നലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൊഴുവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ക്ലീനൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ അരച്ച് തിരുമ്മിയതിരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു കറിയും കൂടെ വെച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പം വൻപയർ ഇരിപ്പുണ്ട്. അപ്പം അതാകുമ്പം കുക്കറിനകത്തൊക്കെ ഇട്ടൊരു 3 വിസിലടിച്ചാൽ കറിയായി. പിന്നെ കുറച്ച് പൊടിയൊന്ന് മൂപ്പിച്ച് ചേർത്താൽ മാത്രം മതിയല്ലോ. എന്നാൽ പിന്നെ മുറ്റമൊക്കെ അടിച്ച് വെച്ച് കുളിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങളെന്ന് വിചാരിച്ച് അങ്ങനെ ആ മുറ്റമൊക്കെ അടിച്ചു വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിട്ടോ. നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. കുറേ ദിവസമായിരുന്നു ഇതുപോലെ രാവിലെ എണീറ്റ് മുറ്റടിയും പരിപാടികളൊക്കെ നടത്തിയിട്ട്. എന്നൊക്കെയാന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി വിളക്കൊക്കെ കൊളുത്തി ഒന്ന് കുളിച്ച് ഐശ്വര്യമാകുന്നതിൻ്റെ ഒരു പോസിറ്റിവിറ്റി വേറെ ഒരു കാര്യത്തിലും കിട്ടത്തില്ല കേട്ടോ. പിന്നെ അറിയാലോ, വീട്ടമ്മമാരും പ്രത്യേകിച്ച് കുഞ്ഞി പിള്ളേരൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ അതൊക്കെ നടക്കുന്ന കാര്യം കുറച്ച് ചടങ്ങാണ്. പ്രത്യേകിച്ച് പിള്ളേർക്ക് അസുഖമൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് പോലും ഉദ്ദേശിച്ച സമയത്ത് എണീക്കാൻ പറ്റാറില്ല, പിന്നല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ മുറ്റമൊക്കെ അടിച്ചു. അതിന് ശേഷം വന്നിട്ട് ചോറ് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചു. പിന്നെ കുളിക്കാനുള്ള വെള്ളവും വെച്ച് നേരെ പോയി കുളിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിന് ഏകദേശം സമയം കുറച്ച് അതിക്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിലിരുന്ന മീനെടുത്ത് വേഗം വറക്കാൻ വെച്ചു കേട്ടോ. കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതും നമ്മുടെ ചെമ്പല്ലി മീനാണ് കേട്ടോ. അപ്പം ഇന്നലെയല്ല മിനിഞ്ഞാന്ന് മേടിച്ച മീനാണ്. അപ്പം അത് പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഇന്ന് പോകുന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് ഓർത്ത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ കൊഴുവ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഇന്നലെ വറക്കും കൂടെ ചെയ്ത് കൊഴുവ അതേപടി ഫ്രിഡ്ജിലേക്ക് വെട്ടി ക്ലീനാക്കി എടുത്ത് വെച്ചു കേട്ടോ. അപ്പം എല്ലാം കൂടെ ഒരു ദിവസത്തേന് തീർക്കണ്ടല്ലോ. അപ്പം കുറച്ച് വറക്കാനും പീരയ്ക്കും ഒക്കെ ആയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ 2 ദിവസത്തെ കാര്യങ്ങൾ ഓടിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ദാ പൊതിക്ക് കൊണ്ടാനുള്ളതും പിന്നെ പിള്ളേർക്കും ഏട്ടയ്ക്കും കഴിക്കാനുള്ള മീനൊന്ന് വറുത്തു. ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ കഴിച്ച് കഴിച്ച് എൻ്റെ കൊതിയും മതിയും മാറി. ഇതുണ്ടല്ലോ നമ്മുടെ പേട്ടയിൽ പുതിയതായിട്ടൊരു മീൻ കട തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ 1 കിലോയോ 2 കിലോയൊക്കെ നമ്മൾ എത്രയാണോ മേടിക്കുന്നത്, അപ്പോൾ അത് കൂടാണ്ട് ഒരു കിലോ എക്സ്ട്രാ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പ് ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ കിട്ടിയതാണ്. അപ്പം കൊണ്ടുവന്നപ്പോൾ ചെമ്പല്ലി നല്ല മുഴുത്ത ചെമ്പല്ലി ആയിരുന്നു കേട്ടോ. ഞാൻ വെട്ടി വെട്ടി മടുത്ത്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അതെങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ തൊലിയൊക്കെ ഇങ്ങനെ ചെത്തി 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 വൃത്തിയാക്കി എടുത്ത് നന്നായിട്ട് കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരച്ച് തിരുമ്മി വറുത്ത് വറുത്ത് നന്ന മണമൊക്കെ വന്നപ്പോഴത്തേക്കിനും നല്ല കൊതി തോന്നി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചോറും കുറേ മീനും സവോളയൊക്കെ അരിഞ്ഞിട്ട് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതോടെ എനിക്ക് ചെകിടിപ്പായി. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ മീൻ വറുത്ത് കഴിക്കുന്നില്ല, പീര കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്താ മീൻ വറുത്തതുണ്ട്, പീരയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വേറെ കറി എന്തെങ്കിലും ഒരു കൂട്ടം കൂടെ വെക്കുന്നുണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ കാപ്പി സ്കിപ്പ് ചെയ്യാം, നല്ല ചൂട് ചോറ് കഴിക്കാം. എന്തായാലും ചോറ് രാവിലെ ആകുമല്ലോ. അപ്പം അതുകൊണ്ട് കാപ്പി ഇന്ന് ഉണ്ടാക്കാതെ നമുക്ക് ചോറുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് വെറൈറ്റിക്ക് ചോറുണ്ടായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ മീൻ വറുത്തതിൻ്റെ എണ്ണയൊക്കെ ഒഴിച്ച് ചോറുണ്ണാൻ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം ഞാൻ കഴിക്കുന്നില്ല, പിള്ളേർക്ക് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ മീൻ പീര വെക്കാനുള്ള പരിപാടിയിലാണ്. കൊഴുവയൊക്കെ വെട്ടി വെച്ചേക്കുന്നതുകൊണ്ട് പണി എളുപ്പമുണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് പെട്ടെന്നായി. അങ്ങനെ ദാ കടുകും ഉലുവയും ഒക്കെ പൊട്ടിച്ചിട്ട് പിന്നെ നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിലയൊക്കെ നന്നായിട്ട് വഴട്ടിയെടുത്ത് അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ചേർത്ത് പുളിയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഴുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ അരപ്പ് അരയ്ക്കുമ്പം പീരയുടെ കൂട്ടത്തിൽ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും പിന്നെ ഒന്ന് രണ്ട് കുഞ്ഞ് ഉലുവ കഷ്ണങ്ങൾ, ഉലുവ കഷ്ണം എന്ന് പറയത്തില്ലല്ലോ, ആ ഉലുവയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം അരപ്പിലൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ ദാ എല്ലാം റെഡിയാക്കി മിക്സ് ചെയ്ത് പുളിയൊക്കെ ആയിക്കഴിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വെന്ത് വറ്റി കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ പീര കണക്കാവും കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് ഉണക്കി ഉണക്കി അങ്ങനെ എടുക്കുന്നില്ല, കാരണം ഇതൊരു 2 ദിവസത്തേനുള്ള കറി ഉണ്ടല്ലോ. അപ്പം ചൂടാക്കുമ്പോൾ വേറെ വെള്ളം ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റ് ആവും. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു അംശം നിലനിൽക്കാൻ പാകത്തിനാണ് പീര ആക്കി എടുക്കുന്നത് കേട്ടോ. ചൂടാക്കേണ്ടതാണല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഇതാ വൻപയർ ഇരിപ്പുണ്ട്, അതിനി നമുക്ക് ഉലർത്താമെന്ന് വിചാരിച്ച് പിന്നെ വേഗം ചോറൊക്കെ ഒന്നുകൂടെ തടയിലൊക്കെ ഇട്ട് നിവർത്തി കേട്ടോ. അപ്പോഴത്തേക്കിന് സമയം കുറച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ അബീനെ ഇതിനിടയ്ക്ക് പോയി കുത്തി പിടിച്ച് എണീപ്പിച്ച് എന്നത്തെയും പോലെ പല്ലൊക്കെ തേപ്പിച്ച് ചോറ് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം അബിക്ക് മീൻ വറുത്തത് വേണ്ട, പീര മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പീരയും ചൂട് ചോറും കുറച്ച് ഉപ്പൊക്കെ തളിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. ഇപ്പോൾ തടയിൽ നിന്ന് അങ്ങ് എടുത്തതല്ലേ ഉള്ളൂ, വാ പൊള്ളൂല്ലോ ഇപ്പോൾ കൊടുത്താൽ. അപ്പോൾ അതുകൊണ്ട് ആറുന്ന സമയത്തിന് വേഗം പയറൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച് കല്ലും നെല്ലും ഒക്കെ പറക്കി വേഗം കുക്കറിലിട്ടൊരു 3-4 വിസിലടുപ്പിച്ചപ്പോഴത്തേക്കിനും നമ്മുടെ പയർ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടി. ഒരു കണക്കിന് കുക്കറുള്ളതൊരു രക്ഷയാണ് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ പയറിരുന്ന് വെന്ത് വെന്ത് വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഒരു ഇഷ്ടം പോലെ തീരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുക്കർ മേടിച്ച പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് ഇപ്പോൾ ഒത്തിരി ഗ്യാസ് ലാഭമുണ്ട് കേട്ടോ. നേരത്തെ കിഴങ്ങും നമ്മുടെ വൻപയറും ചെറുപയറും ഒക്കെ മേടിച്ചാൽ അത് വെന്ത് വരുമ്പോൾ തന്നെ ഒരുപാട് ഗ്യാസ് ആവുകയും ചെയ്യും. നമുക്കാണെങ്കിൽ മിക്കപ്പോഴും ആ സാധനം കാണുകയും ചെയ്യും കേട്ടോ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും ഗ്യാസ് ഏകദേശം തീരാറായിട്ടാണ് ഇരിക്കുന്നത്. ഇന്നോ നാളെയോ തീരും കേട്ടോ. കുറച്ച് വിറക് ഇരിപ്പുണ്ട്, അത് നീ വൈകിട്ട് ഏട്ടായി വന്നിട്ട് വേണം വെട്ടിപ്പൊട്ടിച്ചൊന്ന് അകത്തോട്ട് കയറ്റി വെക്കാനായിട്ട്. എങ്ങാനും ഗ്യാസ് തീർന്നു പോയ പണിയാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ദാ പെട്ടെന്ന് പയറും വേവിച്ച് നമ്മുടെ പൊടിയൊക്കെ മൂപ്പിച്ച് വേഗം പയർ ഉലർത്തുമാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ചോറ് പൊതിയാക്കി. സാധാരണ ഞാനിങ്ങനെ കുറേ പാത്രങ്ങളിലായിരുന്നു കറി കൊടുത്ത് വിട്ടുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ആൾക്ക് ഇഷ്ടപ്പെട്ട കറി കഴിക്കും, അല്ലാത്ത അതേപടി തിരിച്ചു കൊണ്ടുവരും. എനിക്കാണെങ്കിൽ എല്ലാം കൊടുത്തു വിടുന്നത് കഴിച്ചിട്ട് വന്നില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊരു ദിവസം ഇതുപോലെ പാത്രത്തിലെല്ലാം ആക്കി കൊടുത്തു വിട്ടു. എന്തോ ഭാഗ്യത്തിന് അത് മുഴുവൻ കഴിച്ചു കേട്ടോ. ഞാൻ വന്നപ്പം ഞാൻ ചോദിച്ചു ചോറ് മൊത്തം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അഭി പറഞ്ഞു, അമ്മ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചില്ലേ, പിന്നെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് കഴിച്ചെന്ന് പറഞ്ഞു എന്നോട്. അപ്പം എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഒരുമിച്ചൊരു പാത്രത്തിലാക്കി കൊടുക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തായാലും കഴിച്ചോളൂ എന്നുള്ള കാര്യം മനസ്സിലായി കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാനിങ്ങനെ വേറെ വേറെ സെപ്പറേറ്റ് കറിപ്പാത്രം വെക്കാറില്ല, ഒരു പാത്രത്തിൽ തന്നെ ചോറും കറിയും എല്ലാം ആക്കിയാണ് കൊടുത്തു വിടുന്നത്. അങ്ങനെ പിന്നെ ചോറൊക്കെ കൊടുത്ത് കുളിപ്പിച്ചൊരുക്കി ഡ്രസ്സൊക്കെ മാറി ബാഗൊക്കെ എടുത്ത് നമ്മുടെ ചോറും പൊതിയൊക്കെ എടുത്ത് വെച്ച് റെഡിയായി നിന്നപ്പോഴത്തേക്കിനും എന്താ നമ്മുടെ സ്കൂൾ വണ്ടി താഴേന്ന് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം 3-4 ദിവസത്തിന് ശേഷം ഇന്ന് സ്കൂളിൽ പോവാണ്. വെള്ളിയാഴ്ചയാണ് സ്കൂളിൽ പോകുന്നത്. ഇനിയിപ്പോൾ ശനി ഞായറും അവധിയാണ്. വേണമെങ്കിൽ ഇന്നൊരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയാലും മതിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഹോംവർക്കൊക്കെ ഉള്ളതൊക്കെ എഴുതിക്കൊണ്ട് വരുമല്ലോ, ശനി ഞായറും ഇരുത്തി എഴുതിപ്പിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അബി സ്കൂളിൽ പോയി. അബി സ്കൂളിൽ പോയതേ കുഞ്ഞാപ്പി കിടന്നങ്ങ് കാറിച്ച് തുടങ്ങി കേട്ടോ, എന്നെ സ്കൂളിൽ വിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. സാധാരണ എല്ലാ പിള്ളേരും എനിക്ക് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. ഇവിടെ ഒരാൾ എന്നെ വിട്ടില്ലേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കാറി കാറി നെല്ലം പരിശാക്കി കിടന്നൂരുണ്ട് ഒരു തരത്തിൽ ഞാൻ പിന്നെ കുളിപ്പിച്ചിട്ട് പതുക്കെ അങ്ങ് കിടത്തി ഉറക്കി കേട്ടോ. അബി പോയതാണ് പ്രശ്നമായത്. എപ്പോഴും ഇങ്ങനെ കൂട്ടുകൂടി ഇരിക്കുന്നതല്ലേ. അപ്പോൾ പെട്ടെന്ന് ഒരാൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് തന്നെ ഇരിക്കാൻ ആൾക്ക് മടിയാണ്. അതാണ് കാര്യം കേട്ടോ. അവിടെയാണ് പിന്നെ കളിപ്പാട്ടവും ഒക്കെ ഉണ്ട്. പിന്നെ ഇൻ്റർവെല്ലിൻ്റെ സമയത്തൊക്കെ അബി അടുത്തുണ്ട്. അങ്ങനെ കൂട്ടായിട്ടിങ്ങനെ പോയി പോയേ. അപ്പം അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിനെ കിടത്തി ഉറക്കി. അപ്പോഴത്തേക്കിന് ഏകദേശം കാപ്പിയൊക്കെ കുടിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ചോറും നമ്മുടെ പീരയും നമ്മുടെ പയറ് കൂട്ടാനൊക്കെ വെച്ചിട്ട് ചോറൊക്കെ കഴിച്ച് അപ്പോഴേക്കും തായിട്ട് ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ചെറിയ ചെറിയ ഓട്ടം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളൂ. ഇപ്പം മടനിരോധനം അതും ഇതൊക്കെ ആയതുകൊണ്ട് നമുക്ക് സമ്പാദിക്കാനൊന്നും പറ്റത്തില്ലെന്നുള്ളൂ. അന്നന്ന് ജീവിച്ചു പോകാനുള്ള ദൈവത്തിൻ്റെ സഹായത്താൽ കിട്ടുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയായാലും അങ്ങോട്ട് മുന്നോട്ടങ്ങ് പോകുന്നുണ്ട്. അത് തന്നെ ഒരു മനസ്സമാധാനം. മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ അയ്യോ ഇനിയിപ്പം നാളെ എന്നെ ചെയ്യും ഏട്ടായി, പിന്നെ അതും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഫിനാൻഷ്യൽ കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പം നമ്മളിങ്ങനെ ഇരുന്നിട്ട് പറയാം എന്നെ ചെയ്യുന്നിനി എന്നെ ചെയ്യും, അങ്ങനെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒരോട്ടം കിട്ടും. തൽക്കാലം ആ കാര്യം കടന്നു പോകും. അപ്പം ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പറയായിരുന്നു സമ്പാദിക്കാനൊന്നും പറ്റുന്നില്ല, പിന്നെ അന്നന്ന് നമുക്കങ്ങ് ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്, അതുതന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കേട്ടോ. ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും അങ്ങനെ സാധാരണ ഈ കൂലിപ്പണിക്കാർക്കൊക്കെ പണി കുറവല്ലേ, പ്ലംബിങ്ങുകാരും പെയിൻറ്റുകാരും ഒക്കെ ഇവിടെ ഇങ്ങനെ ഒത്തിരി പണിക്കാർ പണിയില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അന്നന്ന് കഴിഞ്ഞു പോകുന്ന തന്നെ ഒരു മഹാഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്കും എന്തെങ്കിലും ഒരു ഏണിങ്സ് വേണം. ഹൗസ് വൈഫായിട്ട് ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കിന് എന്നാലാണ് സുഗമമായിട്ടൊരു കുടുംബം പോകത്തുള്ളൂ എന്നുള്ള വിവരം എനിക്ക് വളരെ വൈകിയാണ് വന്നത്. സമയമുണ്ടായിരുന്നു, ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. വീട്ടിലിരുന്ന സമയമുണ്ടായിരുന്നു, ജോലിക്ക് പോയ സമയമുണ്ടായിരുന്നു. എന്ത് പറയാൻ, ആ സമയത്ത് ഒരു സ്റ്റിച്ചിങ്ങേലും പഠിച്ചിരുന്നെങ്കിൽ ഇന്നൊരു ചുരിദാറേലും തയ്ച്ചു കൊടുത്ത് 10 കാശ് വാങ്ങാമായിരുന്നു എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിച്ചിങ് പഠിക്കണം പഠിക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് കേട്ടോ. അത് പിന്നെ നമ്മളൊരു പ്രൊഫഷണൽ രീതിയിലേക്ക് ആവണമെങ്കിൽ തന്നെ കുറച്ച് സമയം എടുക്കുമല്ലോ. എന്നാലും ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ ഒരു തയ്യൽ മെഷീൻ വാങ്ങാനുള്ള പദ്ധതിയിലാണ് ഞാൻ. സെക്കൻഡ് ഹാൻഡ് വല്ലതും വാങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അല്ലാത്തതിന് ഭയങ്കര വിലയാവും. പിന്നെ നമ്മളിവിടെ ഇൻസ്റ്റാൾമെൻറ്റിന് ഇങ്ങനെ ചേട്ടന്മാർ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം അവരോട് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവരോട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പം നിലവിൽ അവർ തയ്യൽ മെഷീൻ കൊടുക്കുന്നില്ല. എൻ്റെ ഭാഗ്യം ഒന്ന് നോക്കണേ. അപ്പം അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ഹാൻഡ് വല്ലതും വാങ്ങാം, പഴയ ഷോപ്പിലൊക്കെ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ പെഡലൊക്കെ പോയതൊക്കെ അങ്ങനെയുള്ളതൊക്കെ കിട്ടുമായിരിക്കുമല്ലോ. തൽക്കാലം പഠിക്കാനും ഇതൊക്കെ ചെയ്യാനത് മതിയല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ തുണിയൊക്കെ അലക്കി വിരിച്ച് പെരയൊക്കെ ഒന്ന് അടിച്ചിട്ടിട്ട് വന്നപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി എണീറ്റ് വന്നു കേട്ടോ. എന്നാൽ അവനും ചോറ് കൊടുത്തേക്കാന്ന് വിചാരിച്ചപ്പോൾ എന്ത് ചെയ്താൽ ചോറ് വേണ്ട, വേറെ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാലേ നിൽക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ കുറച്ച് റവ ഇരുന്ന് എടുത്തിട്ട് ഒരു തട്ടിക്കൂട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി അവന് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ആൾക്ക് ഉപ്പുമാവൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനിതാ ബെഡ്ഷീറ്റൊക്കെ എന്നത്തെയും പോലെ ഒന്ന് കുടഞ്ഞു വിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടിക്കൽ തുടക്കലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം അത്യാവശ്യം ക്ലീനായിട്ടൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ജലദോഷമൊക്കെ ഇങ്ങനെ പോകാൻ നിൽക്കുന്നതുകൊണ്ട് കുഞ്ഞാപ്പിയുടെ മുടി വെട്ടണം, വൈകിട്ട് വേണം പോകാൻ കേട്ടോ.
തുണിയൊക്കെ വിരിച്ചിട്ട് വന്നിട്ട് ഞാൻ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് കേട്ടോ. തിരിച്ച് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇനി ഞാൻ എണ്ണയും സോപ്പുമായിട്ട് പോയി തേച്ചൊരച്ച് വെളുപ്പിക്കണം. എൻ്റെ കൺമഷിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഒന്ന് കളിയാക്ക ഒന്ന് ചിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആൾക്ക് സങ്കടമായി. പിന്നെ ഭയങ്കര കാർച്ചയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ തേച്ചൊരച്ച് വെളുപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് വന്നിരുന്നത് ആ ഒരു ബോണ്ടയൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞല്ലോ മുടി വെട്ടാനൊക്കെ പോകണം. അത്യാവശ്യം എല്ലാ പണികളൊക്കെ തീർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.